ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രഭരണ സമിതി തെരഞ്ഞെടുപ്പിൽ പ്രയാർ വടക്ക് കരയിൽ നിന്നും മത്സരിച്ചവരെ പരാജയപ്പെടുത്തുവാൻ നീക്കം നടന്നതായി ബി ബാബു, ബിനു ദേവദാസ്, ശ്യാംലാൽ, വിഷ്ണു എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര പൊതുഭരണസമിതി തെരഞ്ഞെടുപ്പിൽ പ്രയാർ വടക്കുകരയിൽ നിന്നും ഒരു പാനലിൽ സ്ഥാനാർത്ഥികളായി മത്സരിച്ച ബി ബാബു, ബിനു ദേവദാസ്, ശ്യാംലാൽ, വിഷ്ണു എന്നിവർ വാർത്താസമ്മേളനം സംഘടിപ്പിച്ചു.
പ്രയാർ വടക്കുകരയിൽ നടന്നത് വ്യാപകമായ ക്രമക്കേടാണ്. അതിൽ റിട്ടേണിംഗ് ഓഫീസർ കാശിന്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്വാധീനത്തിൽ വഴങ്ങി പ്രയാർ വടക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രയാർ വടക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിച്ചതിൽ ഓച്ചിറ ക്ഷേത്ര ഭരണസമിതിയിലെ അഡ്മിനിസ്ട്രേറ്ററുടെ ഓഫീസിനും പങ്കുണ്ട്. ഇതെല്ലാം കൂടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ കോടതിയിൽ ഇന്നലെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ആവശ്യം അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കിക്കൊണ്ട് റീപോളിംഗ് നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പുള്ളി ഇടപെട്ട ഈ ആദ്യം ഒരു ഞങ്ങളെ വിളിച്ചൊരു ചർച്ച നടത്തിയായിരുന്നു പുള്ളി. അന്നേരം പുള്ളി തെരഞ്ഞെടുപ്പിൽ അവിടെ ക്രമക്കേട് നടന്നതായിട്ട് ഞങ്ങളെ പുള്ളി ബോധ്യപ്പെടുത്തി. 2 ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി നേരെ എതിരഭിപ്രായമാണ് പുള്ളി ഞങ്ങളടുത്ത് പറയുന്നത്. അവിടെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, അവിടെ ഞാൻ കൊടുത്തുവിട്ട ഒരു ഷീറ്റ് കാണാതെ പോയി എന്നുള്ളത് മാത്രമേ വന്നിട്ടുള്ളതാണ് പുള്ളി ഇപ്പോൾ പറയുന്നത്. അതെല്ലാം അതൊന്നും ഞങ്ങൾക്ക് വിശ്വസനീയമായ കാര്യങ്ങളല്ല. ഇതിനെല്ലാം ഞങ്ങൾക്ക് കൃത്യമായ മറുപടി കിട്ടണം. ഇതിന് റീപോളിംഗ് ശക്തമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നത് റീപോളിംഗ് നടത്തണമെന്നുള്ളതാണ്.
ഞങ്ങളുടെ കരയിൽ മാത്രം ഒരു പ്രത്യേകത സംഭവിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയിൽ അംഗമായ രമണൻപിള്ള സാർ ഉച്ചയ്ക്ക് 12 മണി മുതൽ പിറ്റേന്ന് ഉച്ചയ്ക്ക് 1:30 വരെ ഈ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ആ കരയിൽ ഉണ്ടായിരുന്നു. ഈ രമണൻപിള്ള സാറിന്റെ ചുമതല എന്തുവാണെന്ന് റിട്ടേണിംഗ് ഓഫീസറും അഡ്മിനിസ്ട്രേറ്ററും ബോധ്യപ്പെടുത്തണം. രമണൻപിള്ള സാറിന് എന്ത് ചുമതലയാണ് പ്രയാർ വടക്ക് കരയിൽ ഉണ്ടായിരുന്നത്? ബാലറ്റ് പേപ്പർ എണ്ണിയപ്പോൾ സ്ഥാനാർത്ഥികളായ ഞങ്ങൾക്ക് ലഭിച്ച വോട്ടുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ബാലറ്റ് പേപ്പർ എണ്ണിയപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ മത്സരിച്ച ബാബു എന്ന ആൾക്ക് ലഭിച്ചത് 593 വോട്ടുകളാണ്. ആ വോട്ടുകളാണ് ടാബുലേഷൻ ഷീറ്റിൽ അടയാളപ്പെടുത്തുന്നത്. ഈ പോളിംഗ് റിട്ടേണിംഗ് ഓഫീസർ കൊടുത്തുവിടുന്ന ടാബുലേഷൻ ഷീറ്റുണ്ട്. ടാബുലേഷൻ ഷീറ്റിൽ അതാണ് അടയാളപ്പെടുത്തുന്നത്. അത് അടയാളപ്പെടുത്തിയിട്ട് 20 സ്ഥാനാർത്ഥികൾ മത്സരിച്ചെങ്കിൽ 20 സ്ഥാനാർത്ഥികളുടെയും ലഭിച്ച വോട്ടുകൾ ടാബുലേഷൻ ഷീറ്റിൽ അടയാളപ്പെടുത്തും. അതുകൂടാതെ വേറൊരു ടാബുലേഷൻ ഷീറ്റിൽ സ്ഥാനാർത്ഥികളുടെ പേരിന് നേരെ ഇങ്ങനെ പ്രിസൈഡിംഗ് ഓഫീസർമാർ വരയിട്ട് പോകും. അപ്പം രണ്ടാമത് വീണ്ടും എണ്ണുന്നത് ബാലറ്റ് പേപ്പർ അല്ല, ബാലറ്റ് പേപ്പർ അല്ലാതെ ഈ ടാബുലേഷൻ ഷീറ്റിൽ രേഖപ്പെടുത്തിയ വരകളാണ് രണ്ടാമത് എണ്ണുന്നത്. രണ്ടാമത് ടാബുലേഷൻ ഷീറ്റിൽ രേഖപ്പെടുത്തിയ വരകൾ എണ്ണിയപ്പോൾ ഉദാഹരണമായി പറയാം, ബാബു എന്ന ആൾക്ക് 574 വോട്ടുകളും എതിർ പാനലിൽ നിന്നും മത്സരിച്ച VG Subhash എന്ന ആൾക്ക് 566 വോട്ടുകളുമാണ് ലഭിച്ചത്. അപ്പോൾ വീണ്ടും പോളിംഗ് ബൂത്തിൽ തർക്കമുണ്ടായി. മൂന്നാമതും ടാബുലേഷൻ ഷീറ്റിൽ വരച്ച വരകൾ എണ്ണണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ മൂന്നാമതും ടാബുലേഷൻ ഷീറ്റിൽ വരച്ച വരകൾ എണ്ണി. ആ വരകൾ എണ്ണിയപ്പോൾ ഇരു സ്ഥാനാർത്ഥികൾക്കും 566 വീതം വോട്ടുകളാണ് ലഭിച്ചത്. അപ്പോൾ ആദ്യമേ ബാലറ്റ് പേപ്പർ എണ്ണിയപ്പോൾ ലഭിച്ച വോട്ടുകളും ടാബുലേഷൻ ഷീറ്റിൽ രേഖപ്പെടുത്തിയ വോട്ടുകളും അവിടുന്ന് കൊണ്ടുവന്ന ഒരു പേപ്പറിൽ ഇത് 1 മുതൽ 20 വരെ ക്രമനമ്പറിൽ സ്ഥാനാർത്ഥികളുടെ നേരെ ഇത്ര വോട്ടുകൾ കിട്ടിയെന്ന് രേഖപ്പെടുത്തിയിട്ട് സ്ഥാനാർത്ഥികളായ നമ്മളെ കൊണ്ട് ഒപ്പിടിയിപ്പിക്കും. ആ ഒപ്പിടിയിപ്പിച്ച ടാബുലേഷൻ ഷീറ്റാണ് റിട്ടേണിംഗ് ഓഫീസറുടെ കയ്യിൽ എത്തിച്ചേരുന്നത്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ പ്രയാർ വടക്ക് കരയിൽ വ്യാപകമായ കള്ളവോട്ടും അവിടെ എത്തിയ ഓഫീസർമാരുടെയും റിട്ടേണിംഗ് ഓഫീസറുടെയും നേതൃത്വത്തിൽ വൻ അട്ടിമറിയും നടന്നെന്ന് പരാതിക്കാർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. സ്ഥലത്തില്ലാത്തവരുടെയും മരിച്ചവരുടെയും പ്രവാസികളുടെ അടക്കം ഓരോ ബൂത്തിലും 100ഓളം കള്ളവോട്ടുകളാണ് ചെയ്തതെന്ന് ഇവർ പറയുന്നു. ബാലറ്റ് പേപ്പർ എണ്ണിയപ്പോൾ സ്ഥാനാർത്ഥികളായ തങ്ങൾക്ക് ലഭിച്ച വോട്ടുകളല്ല റിട്ടേണിംഗ് കയ്യിലുള്ളപ്പോൾ ടാബുലേഷൻ ഷീറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നെന്ന് ഇവർ ആരോപിക്കുന്നു. പ്രയാർ വടക്കുകരയിലെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കുന്നതിന് വേണ്ടി ഗൂഢാലോചന നടന്നെന്ന് ഇവർ പറയുന്നു. CD news, Ochira.